ഹായ് ഫ്രണ്ട്സ്, നീലൂസ് ഫണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏറ്റവും ഗുണം കുറഞ്ഞ അരി? കറുപ്പ്, ചുവപ്പ്, വെള്ള, മഞ്ഞ. ഉത്തരം വെള്ള. കൃമിശല്യത്തിന് ഉത്തമം? തൈര്, തേൻ, ആര്യവേപ്പ്, മഞ്ഞൾ. ഉത്തരം ആര്യവേപ്പ്. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ഭാഗം? മുഖം, പാദം, തല, തോൾ. ഉത്തരം തല. ഏറ്റവും വൃത്തികെട്ട മണമുള്ള പഴം? മുന്തിരി, റാസ്ബെറി, ദുരിയാൻ, സ്ട്രോബെറി. ഉത്തരം ദുരിയാൻ. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന ലൈറ്റ് നിറം? മഞ്ഞ, വെള്ള, പച്ച, നീല. ഉത്തരം നീല. ശരീരം ചുട്ടുനീറ്റൽ കുറയ്ക്കാൻ ഉത്തമം? തേൻ, ഐസ്, എണ്ണ, താമരപ്പൂവ്. ഉത്തരം താമരപ്പൂവ്. വൃക്കയിൽ ഉണ്ടാകുന്ന കല്ലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? മുരിങ്ങയ്ക്ക, പാവയ്ക്ക, തക്കാളി, നെല്ലിക്ക. ഉത്തരം കോവയ്ക്ക. റഫ്ലേഷ്യ പൂവ് കൂടുതൽ ഉള്ള രാജ്യം? India, Japan, Sweden, Malaysia. ഉത്തരം മലേഷ്യ. വാക്സിൻ എന്ന വാക്ക് വന്നത് ഏത് മൃഗത്തിൽ നിന്നാണ്? ഒട്ടകം, സിംഹം, പശു, നായ. ഉത്തരം പശു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗം? ക്യാൻസർ, ആസ്മ, കോളറ, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടത്തപ്പെടുന്ന മൃഗം? ഈനാമ്പേച്ചി, നായ, ആന, നക്ഷത്രയാമ.
ഉത്തരം ഈനാമ്പേച്ചി. ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം? പ്രതിരോധശേഷി, ദഹനശേഷി, കാഴ്ചശക്തി, ബുദ്ധിശക്തി. ഉത്തരം പ്രതിരോധശേഷി.